ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്റെ ഡിക്രി വെളിപ്പെടുത്തണം. കൂദാശ വിലക്ക് നീക്കിയോ ഇല്ലയോ അത് വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത് പ്രഖ്യാപിച്ചിരിക്കുന്ന ഡിക്രി വെളിപ്പെടുത്തണം. കാനോൻ നിയമത്തില് CCO പൗരസ്ത്യ കാനോൻ നിയമത്തില് 1290 കോടതി മുറപ്രകാരം ഒരു കേസ് വിചാരണ പൂർത്തിയാക്കിയതിന് ശേഷം അത് പ്രധാന കേസാണെങ്കിൽ നിർണായക വിധിയിലൂടെയും ആനുഷംഗിക കേസാണെങ്കിൽ കാനോന 1269(1) നിബന്ധന പാലിച്ചുകൊണ്ട് തന്നെ താൽക്കാലിക വിധിയിലൂടെയും ജഡ്ജി തീർപ്പ് കൽപ്പിക്കുന്നു. കോടതി മുറപ്രകാരം ഒരു കേസ് വിചാരണ പൂർത്തിയാക്കിയതിനു ശേഷം പ്രധാന കേസാണെങ്കിൽ നിർണായക വിധിയിലൂടെ ജഡ്ജി തീർപ്പ് കൽപ്പിക്കണം. അത്ര പ്രധാനപ്പെട്ട കേസ് അല്ലെങ്കിൽ 1269(1) നിബന്ധന പാലിച്ചുകൊണ്ട് തന്നെ താൽക്കാലിക വിധിയിലൂടെ ജഡ്ജി തീർപ്പ് കൽപ്പിക്കണം. ഇതാണ് കാനോണിൽ പറയണേ. എറണാകുളം അങ്കമാലി ആർച്ച് എപ്പാർക്കിയുടെ PRO കഴിഞ്ഞ ദിവസം ഒരു തുണ്ട് കടലാസിൽ ഒരു അറിയിപ്പ് നൽകിയിരുന്നു. അതെങ്ങനെയാണ്? അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ ഏതാനും വൈദികർ കാനോനിക നടപടികൾ നേരിടുന്നവരാകയാൽ അയോഗ്യരാണെന്ന പ്രചാരണം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിരൂപതയിലെ അജപാലന പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് കാനോനിക നടപടികൾ നേരിടുകയും ഇപ്പോൾ ഇടവകളിൽ നിയമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള എല്ലാവരെയും സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ സഭാധികാരികൾ കാനോനികമായി തന്നെ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ പിന്തിരിയണമെന്നും സംജാതമായ സമാധാന അന്തരീക്ഷത്തോട് ഏവരും സഹകരിക്കണമെന്നും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഭയങ്കര ഗംഭീരമായിട്ടുണ്ട് കേട്ടോ ഈ PRO എഴുതിയിരിക്കുന്ന വാക്കുകൾ. നുണകളിങ്ങനെ എഴുതാനായിട്ട് നിങ്ങൾക്കൊരു മടിയില്ല അല്ലേ? ഔദ്യോഗികമായിട്ടും ലെറ്റർ ഹെഡിലും നുണകളെ പ്രചരിപ്പിക്കാൻ നിങ്ങൾക്കൊരു മടിയില്ല അല്ലേ? നിങ്ങൾക്ക് ദൈവഭയോ ദൈവഭക്തിയോ ദൈവവിശ്വാസം ഉണ്ടോ? നടപടികൾ കാനോനികമായി പൂർത്തീകരിച്ചത് ഏത് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണെന്ന് അറിയാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. കാരണം ഈ കൂദാശ വിലക്ക് ഉള്ള അച്ഛന്മാര് അവർ കുർബാന അർപ്പിച്ചാൽ ശരിയാകുമോ? ഇല്ല. അവര് കുമ്പസാരിപ്പിച്ചാൽ ശരിയാകുമോ? ഇല്ല. ഈ ജനങ്ങൾക്ക് കുർബാനയെ കാണണ്ടേ? അവർക്ക് കുമ്പസാരിക്കണ്ടേ? അതിന് ഫാക്കൽറ്റി ഉള്ളവർ വേണ്ടേ ചെന്നിരിക്കാൻ? അതുകൊണ്ട് ദൈവജനത്തിന് അറിയാൻ അവകാശമില്ലേ? അധികാരമില്ലേ? കൂദാശ വിലക്കുള്ള വൈദികർ അർപ്പിക്കുന്ന കുർബാനയിലോ പരികർമ്മം ചെയ്യുന്ന കുമ്പസാരത്തിലോ ദൈവജനം പങ്കെടുത്താൽ അത് പാപമാകില്ലേ? മാത്രമല്ല, അവർക്കെതിരെയുള്ള കാനോനിക നടപടികൾ പ്രഖ്യാപിച്ചത് പരസ്യമായിട്ടല്ലേ? അവരിൽ കാനോനിക നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവജനത്തെ പരസ്യമായിട്ട് ദൈവജനത്തെ അറിയിക്കേണ്ടതില്ലേ?
ഇനി സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ വിചാരണയിൽ ഇരിക്കുന്ന കേസിൽ തീർപ്പ് കൽപ്പിക്കാൻ ട്രിബ്യൂണലിലെ ജഡ്ജിക്ക് മാത്രമല്ലേ അധികാരമുള്ളൂ? ട്രിബ്യൂണൽ വിധി കൽപ്പിച്ചിട്ടില്ലാത്ത കേസിൽ ശിക്ഷണ നടപടികൾക്ക് വിധേയരായ പ്രതികളെ നിരപരാധികളെ പ്രഖ്യാപിക്കാൻ ഏത് മെത്രാപ്പോലിത്തയുടെ ഡിഗ്രിയാണ് ഇപ്പോഴത്തെ കൂരിയായുടെ PRO ഈ പോൾ മേലടത്ത് ആധാരമാക്കിയത്? അത് വെളിപ്പെടുത്തണം. ഞാൻ ഒന്നുകൂടി പറയാണ്, ട്രിബ്യൂണൽ വിധി കൽപ്പിച്ചിട്ടില്ലാത്ത കേസിൽ ശിക്ഷണ നടപടികൾക്ക് വിധേയരായ പ്രതികളെ നിരപരാധികളായി പ്രഖ്യാപിക്കാൻ ഏത് മെത്രാപ്പൊലിത്തയുടെ ഏത് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ കൂരിയായുടെ PRO ആധാരമാക്കിയത്? അത് വെളിപ്പെടുത്തൂ. ഒരു കാര്യം കൂടി, ഇവരുടെ കേസ് ട്രിബ്യൂണലിലേക്ക് മാറ്റിയതിന്റെ രേഖകൾ പ്രസിദ്ധം ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഇവരുടെ അയോഗ്യത എടുത്തു കളഞ്ഞ് യോഗ്യരാക്കിയതിന്റെ രേഖകളും പ്രസിദ്ധം ചെയ്യണ്ടേ? അത് ഇവരെ കണ്ടിട്ടില്ലല്ലോ. വിധി വന്നിട്ടുമില്ല. വിധി വന്നിട്ടുണ്ടെങ്കിൽ ആ വിധി പ്രസിദ്ധം ചെയ്യണം. ഇവർക്കെതിരെ നടപടികളൊക്കെ ഇല്ലേ, കാനൂനിക നടപടികൾ പരസ്യമാക്കിയിട്ടുള്ളതാ. അപ്പൊ ഇവരുടെ കാനൂനിക നടപടി പൂർത്തിയാക്കിയതും വിധി വന്നതും പരസ്യമാക്കണ്ടേ? അല്ലാതെ നോട്ടീസ് അച്ചടിച്ചിട്ട് യോഗ്യനാണ് യോഗ്യനാണെന്ന് വിളിച്ചു കൂവിയാൽ മതിയോ? ഒരു കാര്യം കൂടി, ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ബോസ്കോ പുത്തൂരാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ പൊന്റിഫിക്കൽ ഡെലഗേറ്റ് ഉള്ള സമയത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർപ്പാപ്പ നേരിട്ട് രൂപതയുടെ ഭരണം നടത്തിയിരുന്ന കാലയളവിൽ അത് മാറ്റാൻ മാർപ്പാപ്പ അഡ്മിനിസ്ട്രേറ്റർ വെച്ച് ഭരണം നടത്തിയിരുന്ന കാലയളവിൽ നൽകിയ ഈ കാനൂനിക റെഫറൻസ് അത് മാറ്റാൻ മേജർ ആർച്ച് ബിഷപ്പിന് അധികാരമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വികാരി മെത്രാപൊലിത്തയ്ക്ക് അധികാരമുണ്ടെങ്കിൽ അത് കാനോൻ നിയമത്തിൽ ഏത് വകുപ്പ് പ്രകാരമാണെന്ന് ഞങ്ങൾ അറിയണ്ടേ? അത് കാനോൻ നിയമത്തിൽ ഏത് വകുപ്പ് പ്രകാരമാണ് ഞങ്ങൾ അറിയണ്ടേ? തീർന്നില്ല. കൂദാശ വിലക്ക് നീക്കിയെങ്കിൽ പോലും പ്രശ്നം നിലനിൽക്കുക. ഈ കൂദാശ വിലക്കുണ്ടായ കാലയളവിൽ, അതായത് 2024 ഡിസംബർ 22 മുതൽ 2024 ഡിസംബർ 22 മുതൽ കൂദാശ വിലക്കുണ്ട്. അന്ന് മുതൽ ഈ കൂദാശ വിലക്ക് ലംഘിച്ചിട്ടാണ് ഇവർ കൂദാശകൾ അർപ്പിച്ചു പോന്നെ. കൂദാശ വിലക്ക് നിലനിൽക്കെ കൂദാശകൾ അർപ്പിച്ചു. അങ്ങനെ കൂടുതൽ ഗൗരവമായി പാപം ചെയ്തു, കൂടുതൽ ഗൗരവമായി കുറ്റകൃത്യം ചെയ്തു. എന്തൊരു ഭയാനകമായ അവസ്ഥയാണിത്, എന്തൊരു ഭയാനകം. അത് പരിഹരിക്കാൻ സഭ സ്വീകരിച്ച നടപടികൾ എന്ത്? കൂദാശ വിലക്കിലിരിക്കെ കൂദാശകൾ അർപ്പിച്ച് കൂടുതൽ ഗൗരവമായി പാപം ചെയ്തു. അത് പരിഹരിക്കാൻ എന്ത് നടപടികളാണ് സഭ ചെയ്തത്, സഭ എടുത്തിരിക്കുന്നത്? അവരർപ്പിച്ച കൂദാശയിൽ ജനം പങ്കെടുത്തു, അവരും ശീഷ്മയിൽപ്പെട്ടു. അവരുടെ പാപത്തിനും പരിഹാരം വേണ്ടേ? ഇനി കൂദാശ വിലക്കുള്ളവരുടെ അടുക്കൽ കുമ്പസാരിച്ചാൽ അവരുടെ പാപങ്ങൾ മോചനമാകുമോ? അവർ ശരിക്കുമുള്ള അച്ഛന്മാരുടെ അടുത്ത് പോയി വീണ്ടും കുമ്പസാരിക്കേണ്ടതില്ലേ? അതിൽ ഇതൊക്കെ ജനങ്ങൾ അറിയിക്കണ്ടേ? ഇതൊക്കെ ജനങ്ങൾ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളല്ലേ? അവർക്ക് ദൈവജനത്തിന് സത്യാവസ്ഥ അറിയാൻ അവകാശവും അധികാരവും ഇല്ലേ? ഒരു സമവായ സർക്കുലറിലോ PROയുടെ അറിയിപ്പിലോ തീരാവുന്ന ചെറിയ കുറ്റങ്ങളാണോ ഇവ? സഭാ സംവിധാനത്തെ പച്ചയ്ക്ക് തകർത്തെറിയുന്ന ഇത്തരം രീതി അംഗീകരിക്കാൻ കഴിയില്ല.
PROയുടെ അറിയിപ്പിലൊരു വാചകം, സംജാതമായ സമാധാന അന്തരീക്ഷത്തോട്. എന്ത് സമാധാന അന്തരീക്ഷമാണ് ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ? എന്ത് സമാധാന അന്തരീക്ഷമുള്ളത്? ഇന്നലെ പറഞ്ഞ കാര്യം ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല. സത്യം, നീതി, ന്യായം എന്നിവ ബലി കഴിച്ചുകൊണ്ടുള്ള സമാധാനം വ്യാജമായ ശാന്തിയാണ്. വ്യാജം, കള്ളത്തരാണത്. അത് കർത്താവ് ഉദ്ദേശിച്ച സമാധാനമല്ല, കർത്താവ് തരുന്ന സമാധാനവുമല്ല. നിങ്ങൾ അക്രമത്തിലൂടെയും കുറ്റകൃത്യങ്ങളിലൂടെയും കൃത്രിമമായൊരു സമാധാനം സ്ഥാപിച്ചുവെന്ന് മെത്രാൻസിനെ ബോധ്യപ്പെടുത്താൻ വൃഥാ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ കുറ്റകൃത്യങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ്. ഈ സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയിരിക്കുന്നതിൽ കുറ്റകൃത്യങ്ങളാണ്, അക്രമങ്ങളാണ്. മെത്രാപ്പോലിത്ത അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. പാംപ്ലാനി മെത്രാപ്പോലിത്ത ശിക്ഷ ഉദ്യോഗത്തിൽ പുറത്താക്കപ്പെടലാണ്. വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും വേണം. ഇത് സഭാ കോടതിയുടെ വിധിയാണ്, ഉത്തരവ്. തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും കൃത്യവിലോപം ചെയ്തിരിക്കുന്നു. സഭാ കോടതിയുടെ വിധിന്യായത്തുള്ള വാചകം ഞാൻ പറഞ്ഞത്. Gross violation of canon law, സഭാ നിയമത്തിന്റെ ഗൗരവമായ ലംഘനം നടത്തിയിരിക്കുന്നു. കോടതി വിധിയാണിത്. മാണിപ്പറമ്പിലച്ചൻ പൈ പിടിച്ച് പറയുന്നതല്ല. പാംപ്ലാനി പിതാവ് കോടതി അലക്ഷ്യം നടത്തിയിരിക്കുന്നു. കോടതിയുടെ ഗൗരവമായ കോടതിയുടെ ഉത്തരവിലാണ് ഈ പറയുന്നത്. അത് ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കോടതി വിധി വന്നതിന് പിന്നാലെ എന്താണോ ചെയ്യരുതെന്ന് കോടതി പറഞ്ഞത് അത് തന്നെ പാംപ്ലാനി പിതാവ് ചെയ്തു. അങ്ങനെ സഭാ സംവിധാനത്തിലെ നിയമ സംവിധാനം തന്നെ അട്ടിമറിച്ചു. എന്തൊരു തോന്നിയാസാണിത്. പിന്നെ കാനോൻ നിയമത്തിന് വിരുദ്ധമായ വൈദിക സമിതി, ആലോചന സമിതി എന്ന് വിളിച്ചുകൂട്ടി കുറ്റക്കാരൻ കോടതി വിധിച്ച ആളെ പങ്കെടുപ്പിച്ചു. അത് പിന്നെ അത് അടുത്തൊരു കുറ്റകൃത്യമാണ്. ഇങ്ങനെ ശക്തമായ ഭാഷയിൽ ഉത്തരവിറക്കി സഭാ കോടതി വിധിച്ചവരാണോ സമാധാനം ഉണ്ടാക്കിയിരിക്കുന്നത്? ഇങ്ങനെ തോന്നിവാസം ചെയ്തിട്ടാണോ സമാധാനം ഉണ്ടാക്കുക? പിന്നെ സമാധാനം ഉണ്ടായോ? എല്ലാവിടെയും പ്രശ്നങ്ങളല്ലേ, എല്ലാവിടെയും. ഏകീകൃത കുർബാന ചൊല്ലുമെന്ന് പറയണു, വികാരിച്ചമാരും കൊച്ചന്മാരും ചൊല്ലിയിട്ടില്ലല്ലോ. സന്യാസ വൈദികരെ കൊണ്ടുവന്നിട്ട് ചൊല്ലിക്കുന്നോ? അപ്പൊ എന്തിനാണ് ഈ ഈ ഈ കാട്ടിക്കൂട്ടല്, കോപ്രായം? കഴിഞ്ഞ കൂരിയായി മാറ്റാൻ വേണ്ടി മാത്രം. ഇപ്പൊ കുറെ സ്ഥലത്ത് ചൊല്ലൽ നിർത്തി. പിന്നെ 3:30-ക്ക് കേരള സംസ്കാരത്തിനനുസരിച്ച് 3:30-ക്ക് കുർബാന വെച്ച് അതിൽ നിർബന്ധിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെയാണോ കുർബാന ചൊല്ലേണ്ടത്? തോന്നി പോലെ, തോന്നി സമയത്ത്? എന്നിട്ട് സമാധാനമോ? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമാധാനം? ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയും കത്തോലിക്ക സഭയുടെ ഉള്ളിലാണല്ലോ സീറോ മലബാർ സഭ, അപ്പൊ അതിന്റെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അതിന്മേല് അവരെടുക്കുന്ന നടപടികളൊക്കെ നമുക്ക് കാത്തിരിക്കാം. അതിനാൽ സംജാതമായ സമാധാന അന്തരീക്ഷം എന്നൊക്കെ നുണ പറഞ്ഞ് ഈ PRO ഇങ്ങനെ ഒരു വെള്ളക്കടലാസിൽ എഴുതിയാൽ കോടതി വിധിയുടെ ഈ കേസുകൾ കൂതാശ വിലക്കുള്ളവരുടെ പ്രശ്നം തീരില്ല. വളരെ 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 ഗൗരവമായ പ്രശ്നമാണ്. അതിനാൽ ബന്ധപ്പെട്ട മെത്രാന്മാര് ഇത് ഡിക്കാസ്ട്രി ഓഫ് ഫെയ്ത്തിനും ഡിക്കാസ്ട്രി ഓഫ് ബിഷപ്സിനും അറിയിച്ച്, മാർപ്പാപ്പയെ നേരിട്ടറിയിച്ച് ഈ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് ഈ സുറിയാനി കത്തോലിക്ക സഭയിലെ സകല വിശ്വാസികളുടെയും ആഗ്രഹം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.